രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിഗ്രി മെയിൻസ് പരീക്ഷ ഈ മാസം ഇരുപത്തിയാറിന് ആരംഭിക്കുകയാണ്. ഡിഗ്രി പ്രിലിംസ് എക്സാമുകൾ വിജയകരമായി പൂർത്തിയാക്കിയ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ. ഇനി degree mains exam. Degree mains എക്സാമിനായി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ടുള്ള മികച്ച പഠന സഹായികൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്. നവംബർ ഒമ്പതിന് നടത്തപ്പെടുന്ന എൽ എസ് ജി ഐ പരീക്ഷയിൽ ഒരേ ദിവസം തന്നെ ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള പേപ്പർ വൺ, പേപ്പർ ടു എന്നിങ്ങനെ രണ്ട് എക്സാമുകളാണ് നടത്തപ്പെടുന്നത്. ആകെ ഇരുന്നൂറ് മാർക്കിന്റെ പരീക്ഷയിൽ ആദ്യ നൂറ് മാർക്ക് ജി കെയും അതേപോലെ രണ്ടാമത്തെ ഭാഗം നൂറ് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്സുമാണുള്ളത്. L S G S I special topics ഉൾപ്പെടുത്തി ഇന്ന് വിപണിയിൽ ലഭ്യമായിട്ടുള്ള ഒരേ ഒരു റാങ്ക് ഫയൽ ടാലന്റ് അക്കാദമിയുടെ ഡിഗ്രി ലെവൽ റാങ്ക് ഫയൽ ആണ്. ഇതോടൊപ്പം പി എസ് സിയുടെ അതേ മാതൃകയിൽ ദിവസവും അൻപത് ചോദ്യങ്ങളും അങ്ങനെ ആഴ്ചയിൽ അഞ്ഞൂറ്റി അൻപത് ചോദ്യങ്ങൾ, ആകെ മൊത്തം അയ്യായിരത്തി അറുന്നൂറിലധികം ചോദ്യങ്ങൾ പരിശീലിക്കുവാൻ ഡിഗ്രി സെൽഫ് സ്റ്റഡി പ്ലാനും Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. പി എസ് സിയുടെ അതേ മാതൃകയിൽ പരിശീലിച്ച് സ്പെഷ്യൽ ടോപ്പിക്സിൽ നൂറ് മാർക്കും സ്കോർ ചെയ്യുവാൻ L S G I topics ഉൾപ്പെടുത്തിയിട്ടുള്ള talent അക്കാദമിയുടെ ഡിഗ്രി ലെവൽ റാങ്ക് ഫയൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല വഴികാട്ടിയാകുമെന്നുള്ളത് ഉറപ്പാണ്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പതിനായിരക്കണക്കിന് സർക്കാർ ഉദ്യോഗസ്ഥരെ സൃഷ്ടിച്ച Talent Academy ഈ വർഷത്തെ ഡിഗ്രി മെയിൻസ് പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു.